ഇപ്പൊ സിപിഎമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിപിഎമ്മിന്റെ പല റിപ്പോർട്ടുകളും പുറത്തേക്കും വരുന്നുണ്ട്. അതിൽ കൃത്യമായി സിപിഎം നേതാക്കളെ ഉൾപ്പെടെ താഴേക്കിടയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്നില്ല, അവർ പണത്തിന് വേണ്ടി പോകുന്നു, ആ ഒരു തരം പ്രസ്താവനകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ പുതിയൊരു വിവാദ പരാമർശമാണ് ഒരു സിപിഎം ജില്ലാ സെക്രട്ടറി ഉപയോഗിച്ചിരിക്കുന്നത്. വയനാട് ഒരു അവിശ്വാസ പ്രമേയം ഒരു പഞ്ചായത്തിൽ നടത്തുന്നു. അവിടെ UDF ഭരണം പിടിച്ചെടുക്കുന്നു. അവർക്ക് അവിടെ ഒരു പ്രസിഡന്റിനെ പുതിയതായിട്ട് വരുന്നു. രണ്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഒന്നൊരു മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഒന്ന് ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നും. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വിജയിക്കുന്നു. അപ്പോൾ ജില്ലാ സെക്രട്ടറി ഇതാ ഒരു പരാമർശം നടത്തുകയാണ്, മുസ്ലിം വിഭാഗത്തിലുള്ള യുവതി ഒഴിവാക്കിക്കൊണ്ട് കോൺഗ്രസ് ഇതാ ഒരു ആദിവാസി പെണ്ണിനെയാണ് നിർത്തിയിരിക്കുന്നത് എന്ന്. അപ്പോൾ അത് കമ്മ്യൂണിസം അല്ലെങ്കിൽ സിപിഎമ്മിന്റെ ഒരു നേതാവാണ് അത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. അപ്പൊ അതൊരു കമ്മ്യൂണിസത്തിന് തന്നെ എതിരല്ലേ? കാരണം ഇത് തന്നെയല്ലേ ഇവർക്ക് ഇവിടെ പതനം സംഭവിക്കാനുള്ള പ്രധാന കാരണം.
ഇന്നത്തെ കാലത്തുള്ള കമ്മ്യൂണിസ്റ്റുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ ഏറ്റവും വലിയ വിവാദമായിരുന്നു ആർഷോയുടെ ഒരു വിഷയം. കോളേജ് ക്യാമ്പസിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിൽ സ്വന്തം സഹപ്രവർത്തകയെ വളരെ മോശമായി ചീത്ത വിളിച്ചതിന്റെ പേരിൽ വലിയ വിവാദങ്ങളൊക്കെ നടന്ന ആളാണ്. അതിനപ്പുറത്തേക്ക് സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന ഒരുപാട് നേതാക്കന്മാർ ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും അവരുടെയൊക്കെ പീഡനത്തിന്റെ തീവ്രതകൾ അളക്കാനുള്ള മെഷീനുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി കോടതികളുണ്ട്. അങ്ങനൊരു CPM പലപ്പോഴും ഈ രീതിയിലുള്ള പല കാര്യങ്ങളിലും അവരുടെ നേതാക്കന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങളെ അവർ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. അത് ഒരു വലിയ രീതിയിൽ തന്നെ CPM-ന്റെ അണികൾ വലിയ രീതിയിൽ അത് വിഷയമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അതൊരു അവരെ കുറ്റപ്പെടുന്ന രീതി, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് അണികൾ മാറുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. കഴിഞ്ഞ അതായത് അവരുടെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് CPM-ന്റെ. CPM-ന്റെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് മറ്റുള്ള പാർട്ടികളെ അപേക്ഷിച്ച് ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. കാരണം അവർക്ക് എല്ലാ പ്രദേശങ്ങളിലും അവർക്ക് കൃത്യമായിട്ടുള്ള വേരോട്ടമുണ്ട്, അതിനനുസരിച്ചുള്ള അണികളുണ്ട്. പക്ഷെ അവരുടെ മേൽഘടകത്തിലേക്ക് വരുമ്പോഴാണ് പലപ്പോഴും ബുദ്ധിശൂന്യമായിട്ടുള്ള പരാമർശങ്ങൾ പല നേതാക്കന്മാരുടെയും ഭാഗത്ത് നിന്ന് വരുന്നത്. അത് പലപ്പോഴും CPM-നെ തന്നെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഒരുപാട് നേതാക്കന്മാരുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്ത നേതാക്കന്മാരുടെ പരാമർശങ്ങൾ എല്ലാം ക്യാപ്സ്യൂളുകളാക്കി വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് CPM-നെ വലിയ തോതിൽ ആളുകൾ കളിയാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നാണ്. കാരണം ഇവർ ഈ ഭൗതികവാദവും ഇതിനെല്ലാം അപ്പുറത്തേക്ക് ഇവർ പറയുന്ന ചില മണ്ടത്തരങ്ങളാണെങ്കിലും അതൊരു വേദിയിൽ വന്നിട്ട് വളരെ വിശാലമായി ഒരു
വളരെ ആത്മവിശ്വാസത്തോടെ അവർ പ്രയോഗിക്കുകയാണ്.
വാക്കുകൾക്കുണ്ട്,
ഇതാണ് ഏറ്റവും വലിയ കാര്യം എന്ന രീതിയിൽ.
അല്ല, വാക്കുകൾ കൊണ്ട് ചടുലമായ ആ ഒരു കാര്യത്തെ ഒരു ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യമാണെങ്കിലും ചടുലമായി അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും അത് സത്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ തന്നെ പേരെടുത്ത ഒരാളാണ് ചിന്ത ജെറോം. ചിന്തയുടെ പല കാര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചടുലമായിട്ടാണ് ചിന്താ ജെറോം സംസാരിക്കുന്നത്. ഏതൊരു വിഷയത്തെക്കുറിച്ചാണെങ്കിലും ചിന്ത സംസാരിക്കുന്ന കേൾക്കാനാണെങ്കിലും നമ്മൾ കേട്ടിരിക്കും. ആ രീതിയിലാണ് ചിന്ത പലപ്പോഴും സംസാരിക്കുന്നത്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ CPM-നുണ്ട്. പക്ഷെ പലപ്പോഴും CPM-ന്റെ പല നേതാക്കന്മാർക്കും പറ്റുന്നൊരു തെറ്റ് എന്ന് പറയുന്നത് സ്ത്രീവിരുദ്ധപരമായിട്ടുള്ള അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പല പ്രസ്താവനകളും അവർ പുറപ്പെടുവിക്കും. അത് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
പക്ഷെ അത് അവരുടെ യഥാർത്ഥത്തിൽ, കാരണം അവര് പറയുന്നതിൽ ഒരു പെണ്ണിനെ മാത്രമല്ല ഒരു വിഭാഗത്തെ കൂടെ അല്ലേ എടുത്തു കാണിക്കുന്നത്. ഒരു ആദിവാസി പെണ്ണിനെയാണ് കോൺഗ്രസ് നിർത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ, കാരണം അവരുടെ ഐഡിയോളജിക്കെതിരല്ലേ ആ പറഞ്ഞ പരാമർശം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. CPM എന്ന് പറയുന്നത് ഇപ്പം പുരോഗമന പ്രസ്ഥാന പാർട്ടി എന്നൊക്കെയാണ് അവർ അവരെ തന്നെ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ആ ഒരു പാർട്ടിയിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വരുന്നത് ആ പാർട്ടിക്ക് തന്നെ നാണക്കേടാണ്, അല്ലെങ്കിൽ ആ പാർട്ടിയിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ ഉള്ളത് തന്നെ ആ പാർട്ടിക്ക് നാണക്കേടാണ്. പലപ്പോഴും CPM ഇതിനെയെല്ലാം അടക്കി നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി നാളെ വരുന്ന കാലങ്ങളിൽ CPM-ന് അത് വലിയ ദോഷമായി തന്നെ ബാധിക്കും. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലം തൊട്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളൊരു മടുപ്പുണ്ട്, അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ തന്നെ അതിന് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ നമ്മൾ അടുത്തിടയ്ക്കാണ് ബഡ്ജറ്റ് 2 ദിവസം മുമ്പാണ് വന്നത്. അപ്പം ബഡ്ജറ്റിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഇതെല്ലാം എങ്ങനെ പ്രാവർത്തികമാക്കുമെന്ന് ഇവരാരും പലപ്പോഴും ചിന്തിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികപരമായിട്ട് ഒരുപാട് കഷ്ടത അനുഭവിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ ഒരു കഴിഞ്ഞ 6 മാസം എന്ന്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ. പെൻഷൻ കൊടുക്കാൻ കാശില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് സർക്കാർ ഇങ്ങനെ പെടാപ്പാട് വരുന്ന ഒരു സമയത്താണ് ഇത്രയും കോടികളുടെ വലിയൊരു ബഡ്ജറ്റ് വരുന്നത്.
ഒരു പൊള്ളയായ ബഡ്ജറ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും ആ ഒരു ബഡ്ജറ്റ്.
എത്രത്തോളം ഈ ബഡ്ജറ്റുകൾ ക്രിയാത്മകമായിട്ട് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ഇത് മുന്നോട്ട് പോകുമെന്നൊന്നും ഇവർ പലപ്പോഴും ചിന്തിക്കില്ല. ബഡ്ജറ്റ് പറയുമ്പോൾ ഒരു വലിയ തുകയുടെ ഒരുപാട് വലിയ പ്രൊജക്റ്റുകൾ പറയുന്ന ഒരു ബഡ്ജറ്റായിട്ട് പോകുന്നു. പക്ഷേ ഇതിനുള്ള സാമ്പത്തികമാണെങ്കിലും അതിനുശേഷം പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരുപാട് വികസനങ്ങൾ നടക്കുന്നുണ്ട്. ഈ വികസനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാലും ആ വികസനത്തിന് അപ്പുറത്തേക്ക് ഇത് എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകും എന്ന് പലപ്പോഴും ഇവരാരും ചിന്തിക്കാറില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. അതിനും അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം തൃശ്ശൂർ നടന്നിരുന്ന ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവർ വലിയൊരു വിവാദ പരാമർശം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ വിവാദം CPM-നെ തന്നെ വിവാദത്തിലാക്കുന്ന ഏറ്റവും വലിയ പരാമർശം എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ BJP അധികാരത്തിൽ വന്നതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം CPM ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം അവരുടെ നേതാക്കന്മാർ പണത്തിന് പിന്നാലെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതാണ് BJP Thrissur പിടിച്ചടക്കാനുള്ള, അല്ലെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂർ MP ആയിട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് CPMന്റെ റിപ്പോർട്ട് തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപി അധികാരത്തിൽ വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ നേതാക്കന്മാർ പണത്തിന് പിന്നാലെ പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രാദേശികപരമായിട്ട് അവർക്ക് കൃത്യമായിട്ട് പ്രതിരോധം തീർക്കാൻ കഴിയാതെ പോയതിന്റെ ഫലമായിട്ടാണ് BJP അധികാരത്തിൽ വന്നതെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം അവിടെ സുരേഷ് ഗോപിക്കെതിരെ നിന്നത് മന്ത്രിയായിരുന്നു. മന്ത്രി സുനിൽകുമാറിന് നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അവിടെ സുനിൽകുമാറിനെ തോൽപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി വരണമെങ്കിൽ അവിടെ CPM-ന്റെ പ്രവർത്തനത്തിലുള്ള പരാജയം തന്നെയാണ് വ്യക്തമാവുന്നത്. കാരണം അതോടൊപ്പം മറ്റൊരു പരാമർശം കൂടി വയനാട് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നടത്തിയ മറ്റൊരു പരാമർശം എന്ന് പറയുന്നത്, ഈ ഒരു പ്രമേയമൊക്കെ അവതരിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ LDF-ലുള്ള ഒരു ആളാണ് UDF-നെ സപ്പോർട്ട് ചെയ്തത്, ഒരു ബെന്നി, പുള്ളി സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം പുള്ളിക്ക് ആക്രമണമുണ്ടായി. ആക്രമണത്തിന് ശേഷം LDF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം വന്ന ഒരു വിവാദ പരാമർശമാണ്. അറസ്റ്റ് ചെയ്ത് ഒന്ന് രണ്ട് പേരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇവർക്കൊക്കെ കുറച്ച് ചൊറിച്ചിൽ കൂടുന്നുണ്ട്, ഇത് ഈ ചൊറിച്ചിൽ ഞങ്ങൾ CPM-മാർ മാറ്റിയെടുക്കും, അല്ലെങ്കിൽ ഇവർ എന്താ ഒരു കാര്യവുമില്ലാതെ ഞങ്ങളുടെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോകുന്നു, ഒരാളെ ആക്രമിച്ചിട്ട് അവരെ പിടിച്ചുകൊണ്ട് പോയാലും പറയുന്നത് നിങ്ങളെ ഞാൻ ശരിയാക്കി തരും. ഒരു സിനിമയുണ്ടായിരുന്നല്ലോ ആടിനകത്തില് മണിയാശാൻ നിന്ന് ഇങ്ങനെ വധഭീഷണി മുഴക്കുന്നുണ്ട്, ഞങ്ങൾ ആടിനകത്തി ഞാൻ അവിടെ ആൾക്കാരെ കൊല്ലും, അല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ രണ്ടുപേരെ കൊന്നിട്ടുണ്ട്.
ആടിനകത്ത്
അതേപോലെ തന്നെ ആ ഒരു വിവരക്കേട് അല്ലെങ്കിൽ ആ ഒരു പരാമർശം തന്നെയല്ലേ ഇവിടെ വന്നൊരു ജില്ലാ ഒരു നേതൃത്വത്തിന്റെ സെക്രട്ടറി വന്നെന്ന് പറയുകയാണ്, ഞാൻ ഈ പോലീസുകാരെയൊക്കെ ശരിയാക്കും, ഞങ്ങളുടെ പാർട്ടി ഇവരെ ശരിയാക്കുമെന്ന്. കാരണം അതൊരു ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെ എതിരായിട്ട്, കാരണം ഞങ്ങൾക്കിവിടെ എന്ത് സംഭവിക്കാം, ഞങ്ങൾ ഏകാധിപത്യമായി ഭരിക്കുന്ന ഒരു രാജ്യമാണെന്ന രീതിയിലേക്കാണല്ലോ ഇവർ ഇത്തരം പ്രസ്താവനകളൊക്കെ പോകുന്നത്.
അതെല്ലാം തിരിച്ച് CPM-ന് തന്നെ അടിയായിട്ട് വരും. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ CPM ഇതേപോലെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളെല്ലാം ഇന്ന് CPM-ന് തന്നെ അത് ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാൻ കഴിയാത്ത രീതിയിലേക്കുള്ള പ്രസ്താവനകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഡിജിറ്റൽ തെളിവുകൾ ഇന്നുണ്ട്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും, നമ്മൾ ഇനി എന്ത് കാര്യം മാധ്യമത്തിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം കാലാകാലങ്ങളായിട്ട് ഇവിടെ തന്നെ കിടന്ന് ഓടുന്ന ഒരു സാധനമാണ്.
കാരണം സോഷ്യൽ മീഡിയ യുഗമാണ്. ഇവരിനി ഇത് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പറയുകയാണ്, ന്യൂനപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ.
ഇനി അല്ലെങ്കിൽ നാളെ അത് മാറ്റി പറയേണ്ടി വരും, അത് ഞാനല്ലായിരുന്നു പറഞ്ഞത്, എൻ്റെ മുഖം എഡിറ്റ് ചെയ്ത് കയറ്റിയതാണെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കളയും.
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഇതിവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. കാരണം ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇത് കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും വരും. കാരണം കോൺഗ്രസ് പാർട്ടിക്കാണെങ്കിലും BJPക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും ഒരു ടൂളായിട്ട്. ഇവരുടെ ഐഡിയോളജി ഇങ്ങനെയാണ്, ഇവർ ന്യൂനപക്ഷത്തിന് ഒപ്പം നിർത്തും, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ്. അപ്പൊ തന്നെ വധഭീഷണി മുഴക്കുന്നു, അതേപോലെ അവരെ അധിക്ഷേപിക്കുന്നു. നമ്മൾ കണ്ടായിരുന്നു ദേവസ്വം മന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഒരു പരിപാടിക്കെതിരെ പരിപാടി പങ്കെടുക്കുന്നതിനിടയ്ക്ക് തന്ത്രി കത്തിച്ചുകൊണ്ടിരിക്കുന്ന ദീപം കൈ കൊടുക്കാതെ താഴെ വെച്ചപ്പോൾ അദ്ദേഹം അത് ബഹിഷ്കരിച്ചിട്ട് പോയപ്പോൾ CPM എന്ത് ഇതായിരുന്നു പറഞ്ഞത്? കാരണം ഞങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഐഡിയോളജി കുറെ കൂടെ മുന്നിൽ. ആ ആൾക്കാർ തന്നെയല്ലേ ഇപ്പൊ അവിടെ വന്നിട്ട് ഒരു ആദിവാസി പെണ്ണിനെയാണ് നിങ്ങൾ നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞ അധിക്ഷേപം. കാരണം പുള്ളിയോട് ഉദ്ദേശിക്കുക, അദ്ദേഹം അവിടെ ഉദ്ദേശിക്കാൻ കാരണം എന്ന് പറയുന്നത് ഇനി കോൺഗ്രസിന് കൂടുതൽ കിട്ടുക എന്ന് പറയുന്നത് മുസ്ലിം വോട്ടുകളാണെന്നൊരു പരാമർശം CPM-ന്റെ ഭാഗത്തുനിന്ന് നന്നായിട്ടുണ്ട്.
അതും ഒരു അജണ്ടയാണ്. കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസിനെ ഒരു മുസ്ലിം ഐക്യമുള്ളൊരു പാർട്ടിയായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെടുക. അങ്ങനെ വരുമ്പോൾ ഹിന്ദു വോട്ടുകൾ CPM-ന് വരുമെന്നുള്ള പൊള്ളയായ ധാരണ ഇപ്പോൾ CPM-ന്റെ പല പല ഭാഗങ്ങളുള്ള നേതാക്കന്മാർക്കുമുണ്ട്. പക്ഷെ അത് അവസാനം വിനയാകുന്നത് BJP-യിലേക്കായിരിക്കും ചെന്ന് കയറുന്നത്.
അതിനോടൊപ്പം തന്നെ ആ മുസ്ലിം അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകൾ കിട്ടാതിരിക്കുക എന്നൊരു തന്ത്രം കൂടിയുണ്ട്. കാരണം മുസ്ലിം വോട്ടുകളാണ് കൂടുതൽ കോൺഗ്രസിന് കിട്ടുന്നത് എങ്കിൽ, കാരണം മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഒരു കലാപം അല്ലെങ്കിൽ ഒരു അവർക്കെതിരെ ഒരു വിരോധം സൃഷ്ടിക്കുക എന്ന രീതിയിലാണ് പറയുന്നത്. കാരണം പറയുന്നുണ്ട് ഇനി മുസ്ലിം വോട്ടുകൾ എങ്ങനെ കോൺഗ്രസിന് കിട്ടും എന്ന രീതിയിൽ. കാരണം അവിടെ സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങളെ അല്ല. അപ്പൊ മുന്നോട്ട് വെക്കുന്നത് കോൺഗ്രസിന് ഇനി മുസ്ലിം വോട്ടുകൾ കിട്ടരുത് എന്ന രീതിയിൽ പറയുമ്പോൾ അത് അവർക്ക് തന്നെയല്ലേ തിരിച്ച് വിനയായി വരുന്നത്.
അതെ, അധികാരം ലക്ഷ്യം വെച്ച് ഇവർ ഓരോ പ്രസ്താവനകൾ നടക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളെ ആണെങ്കിലും ഭൂരിപക്ഷത്തെ ആണെങ്കിലും കൂട്ടുപിടിച്ച് ഞങ്ങൾക്ക് ന്യൂനപക്ഷത്തിൻ്റെയും വോട്ട് വേണം ഭൂരിപക്ഷത്തിൻ്റെയും വോട്ട് വേണം എന്ന് പറഞ്ഞ് മറ്റുള്ള പാർട്ടികളെ തമ്മി തല്ലിച്ച് ചോര കുടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവസാനം സ്വന്തം ചോര വേറെ ആരെങ്കിലും കുടിച്ചുകൊണ്ട് പോകത്തേ ഉള്ളൂ.
കാരണം ഡൽഹിയിൽ തന്നെ നമ്മൾ കണ്ടാണ് ഏറ്റവും നാണം കെട്ടൊരു ഇലക്ഷൻ ആയിരുന്നു CPM-നെ സംബന്ധിച്ച് അവിടെ ഉള്ളത്. കാരണം നോട്ടയെക്കാട്ടിൽ പിന്നിലാണ് CPM അവിടെ എന്ന് പറയുമ്പോൾ വീണ്ടും അവരിവിടെ പറയുന്നു കോൺഗ്രസിനെയാണ് ഇവിടെ വന്ന് അവർ വിമർശിക്കുന്നത്, കോൺഗ്രസിന് വളരെ വോട്ട് ഷെയർ കുറവാണ് എന്ന്. അപ്പോൾ അവർ പിന്നീട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇനി അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്, നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ ഇനി അവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. കാരണം ആ ഒരു രീതിയിലാണ് ഇത്തരം വിവാദ പരാമർശങ്ങളും അതേപോലെ കരുനാഗപ്പള്ളിയിൽ തന്നെ ഒരു CPM-ൽ തന്നെ CPIയുടെ ഒരു എതിർപ്പും ഒരു സമരവും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ കണ്ടതാണ് നേതാക്കളെല്ലാം തമ്മിലടിക്കുന്നു, ഒരു ജില്ലാ നേതൃത്വങ്ങൾ തന്നെ അവിടേക്ക് പോവുകയാണ് അവിടുത്തെ എതിർപ്പൊന്ന് മാറ്റാൻ അല്ലെങ്കിൽ ആ സമരം ഒന്ന് നിർത്തിവെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തന്നെ ഒരു ഇതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്യപ്പെടുകയാണ്. അപ്പൊ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചർച്ച ചെയ്തിട്ട് മാത്രമേ വോട്ട് ചെയ്യാൻ പോവുള്ളൂ. അപ്പൊ നമ്മുടെ നേതൃത്വങ്ങൾ കുറെ കൂടെ ശ്രദ്ധിക്കണ്ടേ? നമ്മുടെ കലോത്സവം നന്നായിട്ട് നടത്തി, ഇതൊക്കെ ഇവർ പറയുമ്പോഴും അടുത്ത ഇലക്ഷനിലേക്ക് പറയുകയാണ് ഞങ്ങളുടെ കലോത്സവം മനോഹരമായി നടത്തിയത് നല്ലൊരു കാര്യമായിരുന്നു, വളരെ നന്നായിട്ട് കലോത്സവമൊക്കെ നടത്തി, ഒരു പരാതിയും ഇല്ലാത്തൊരു കലോത്സവമായിരുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്കും ഇത്തരം വിവാദ പരാമർശങ്ങൾ വരുമ്പോൾ
എല്ലാം ജനങ്ങൾ നോട്ട് ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.